വന്നതാണ്. എൻ്റെ വീട് ഇതാ ഇവിടെ കേട്ടോ. വീടിൻ്റെ നേരെ പുറകിലായിട്ട് എൻ്റെ വാപ്പ ചെയ്തതിൽ വെച്ച് ഏറ്റവും വലിയൊരു ദ്രോഹം എന്ന് തന്നെ പറയാം. ദ്രോഹമായിട്ട് നമുക്ക് പറയാൻ പറ്റൂല. വാപ്പാക്ക് ഞങ്ങളെ മൂന്ന് പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ച് വിടണ്ടിയിട്ട് എന്താ പറയുക, ഇവിടെ ഒരു പത്ത് സെൻറ്റ് സ്ഥലം കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ ഞങ്ങളുടെ കാലക്കേടിനെന്ന് പറഞ്ഞതിൻ്റെ അതിൽ ഞങ്ങളെ കുടുംബം തന്നെയാണ് വന്ന് വീണത്. അപ്പം ഇപ്പതേ എൻ്റെ ഉമ്മാക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റൂല. ഇപ്പതേ ഞാനും ഇവിടെ പുറത്തിറങ്ങിയപ്പം അവർക്ക് എന്തില്ലാത്ത കണ്ണനോടുള്ള പ്രണയം. കണ്ണാ കണ്ണാ നീ കേൾക്കുന്നുണ്ടോ കണ്ണാ എന്നുള്ള വിളി. അപ്പം ഓളെ തന്ത അവനെ വിളിക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത് എന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറയാണ്. അപ്പം എന്നെ ഇനിയും ഇങ്ങനെ കളിയാക്കാൻ നിന്നാൽ ദേ പബ്ലിക്കായിട്ടാണ് ഞാൻ പറയുന്നത്, പോരെ കയറിയിട്ട് ഞാൻ തല്ലും. എനിക്കത് ഏവളായാലും ഏവനായാലും എനിക്ക് കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഇവിടെ വീട്ടിൽ ഇവിടെ തന്നെ എൻ്റെ ഉമ്മ ഒരു ഹാർട്ട് പേഷ്യൻ്റാണ്. എൻ്റെ ഉമ്മാക്ക് ഈ പുകകൾ പറ്റൂല, ഈ പ്ലാസ്റ്റിക് കവറുകൾ പറ്റൂല, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ഉമ്മ പുറത്തിറങ്ങുമ്പോഴേക്കും ഇവിടെ അലക്ക് കല്ലുണ്ട്. ഈ അലക്ക് കല്ലിൻ്റെ അടുത്ത് വന്നിട്ട് തീ കത്തിക്കുക, പുകയിടുക, ഇതൊക്കെയാണ് ഇവരുടെ പരിപാടി. അപ്പം ഞാൻ ഹെൽത്തിൽ പോയിട്ട് പരാതിപ്പെടണം എന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഇതേ വീട്ടിലെ ഈ ഒരു മുറ്റത്തൂടെ നടക്കുന്ന സമയത്ത് അവർക്ക് എന്തില്ലാത്ത കണ്ണനെ വിളി. അവരാണെങ്കിലോ കുറുകാലിലത്തെ നടുക്കത്തെ പേജാണ് എന്ന് പറഞ്ഞിട്ട് നടക്കുന്നവര്. അപ്പം എത്ര നാലോ അഞ്ചോ പെൺകുട്ടികളങ്ങാനുണ്ട്. മറ്റേ ഇതിൻ്റെ മാതിരിയാ, സ്കൂള് നഴ്സറി വിട്ടതിൻ്റെ മാതിരിയാ പിള്ളേരുള്ളത്, അജാതി പിള്ളേരുള്ളതാണ്. അപ്പോൾ മൂത്തതിനെയൊക്കെ ഭയങ്കരമായിട്ട് മതപരമായിട്ടുള്ള പഠിപ്പിച്ചിട്ട് ഇപ്പം അവർക്ക് എങ്ങനെയാ കണ്ണനോടുള്ള ഇത്രയും പ്രണയം വന്നത്? അപ്പം അതെന്നിട്ട് മക്കാറാക്കുകയാണെന്നുള്ളത് നന്നായിട്ട് മനസ്സിലാക്കി. ഉമ്മ പറയുന്നത് കേൾക്കില്ല, ഉമ്മക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ലല്ലോ അല്ലേ? കണ്ണാ നീ വിളി കേക്കോ കണ്ണാ കണ്ണാ എന്ന് ചോദിച്ചിട്ട് അവിടുത്തെ ഒരു ഇളയ സന്താനുണ്ട്, അമ്മ അതിലത്തെ ഒരു സാധനം. അപ്പോൾ ഗതികേട് കൊണ്ടാണ് ഇങ്ങനെ. ബസ്സിന് ഓൾമോസ്റ്റ് എല്ലാവരും അറിയണം, കൊയിലാണ്ടി താമരശ്ശേരി ബസ്സിലൊക്കെ പോയിട്ടുള്ള ചങ്ങായിയായിരുന്നു. അപ്പോൾ അവനവിടെ ഗൾഫിൽ മലദ്വാരത്ത് കൂടിയ മലതും മറ്റേ ഇത് കൊണ്ടുവരുന്ന പരിപാടിയുള്ള ആൾക്കാരാണ്. ജയിലിലൊക്കെ ഒരുപാട് പ്രാവശ്യം കിടന്നതാണ്. അപ്പം അങ്ങനെ നടക്കുന്ന ആൾക്കാരാണ് എന്നെ കുറ്റം പറയുന്നത്. ഞാൻ കൃഷ്ണനെ വരയ്ക്കുന്നതിന് മലദ്വാരത്ത് കൂടി അവർക്ക് പൊന്നു കൊണ്ടുവരുന്നതിന് ഒരു കുഴപ്പമില്ല. അവരുടെ മലദ്വാരല്ലേ, പൊന്നല്ലേ, അത് അവർക്ക് ഹലാല്. നമ്മൾ കൃഷ്ണനെ വരയ്ക്കുന്ന അവർക്ക് ഹറാമ്. അപ്പോൾ ഇനിയും ഇവരുടെ ഈ ഒരു പെരുമാറ്റം തുടരുക വെച്ചാൽ ഞാൻ പോരേ കയറി ഞാൻ തല്ലും, ഉറപ്പാണ്. കാരണം എന്താ വെച്ചാൽ എൻ്റെ അമ്മനെ കുറേ കാലമായി ഇവരിട്ട് നിരന്തരം കഷ്ടപ്പെടുത്തുന്നു. കാരണം ഇവിടുത്തെ ഒരു പഞ്ചായത്ത് മെമ്പർ ഉണ്ട്, ഒരു മോയന്ത തള്ള. ആ തള്ളനോട് ഞാൻ ഈ തള്ളക്ക് തെളിവ് സഹിതം ഇവർ പ്ലാസ്റ്റിക് കത്തിക്കുന്നത് ഞാൻ കാണിച്ചു കൊടുത്തത്. തള്ളനെ ഇവിടെ വിളിച്ചു വരുത്തിയിട്ട് കാണിച്ചു കൊടുത്തതാണ്. അന്ന് ആ തള്ളനോട് നടപടി എടുക്കാൻ പറഞ്ഞപ്പോൾ ആ തള്ളക്ക് പറ്റൂല. പിന്നീട് ഈ നമ്മുടെ ഹരിതകർമ്മസേന ആൾക്കാരാണ് പറയുന്നത്, നിങ്ങൾ ഹെൽത്ത് പോയിട്ട് പരാതിപ്പെട്ടാൽ മതി, ഉമ്മാൻ്റെ ഷീട്ടും കൊണ്ടുപോയാൽ മതി. അപ്പം ഞാനിപ്പോഴും വെറുതെ വിട്ട് നടക്ക
അപ്പോൾ നമ്മുടെ ഊടായിപ്പ് കൃഷ്ണഭക്തയ്ക്കെതിരെ ഒരു കേസ് വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചൊറിച്ചിലാണ് നമ്മുടെ കൃഷ്ണഭക്ത ഉള്ളത്. അപ്പോൾ എന്തായാലും അപ്പോൾ അതിലേക്കൊക്കെ പോകുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കുക. വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ നമ്മുടെ എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കൃഷ്ണഭക്ത കൃഷ്ണഭക്ത എന്ന് പറഞ്ഞാൽ കൃഷ്ണന് എന്നെ അപമാനമാണ്, പുള്ളിക്കാരൻ എന്നെ ശപിച്ചു കൊല്ലും. അപ്പോൾ എന്തായാലും നമ്മുടെ ഊടായ്പ കൃഷ്ണഭക്ത എന്ന് പറയുന്ന ഊടായ്പൂട് വെക്കാൻ അല്ലേ, അങ്ങനെ നമ്മുടെ ഊടായ്പ എന്ത് ചെയ്തെന്നോ, ഊടായ്പിന്റെ നാട്ടിലേക്ക് പോയി. പൂനൂരാണ് ഊടായ്പിന്റെ നാട്. അവിടെ ചെന്ന് അമ്മ വീടാട്ടോ, അമ്മ വീട്ടിലേക്ക് ചെന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്കുള്ളൊരു പ്രശ്നമാണ് പുള്ളിക്കാരത്തി പറയുന്നത്. അവിടെ അവരുടെ ഉമ്മയ്ക്ക് പതിനാറ് ബ്ലോക്ക് ഉണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അവരുടെ വീടിനോട് ചേർന്ന് തൊട്ട അയൽപ്പക്കം, അയൽപ്പക്കം എന്ന് പറഞ്ഞാൽ ഇവരുടെ തന്നെ വസ്തുവായിരുന്നു. അപ്പോൾ ഇവരുടെ ഉപ്പ ഇവരെ വിവാഹം കഴിക്കുന്ന സമയത്ത് ഈ പെമ്പിള്ളേർ രണ്ട് മൂന്ന് പെമ്പിള്ളേരുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും വസ്തുവൊക്കെ വിൽക്കേണ്ടതായിട്ട് വരും. അങ്ങനെ വിറ്റു. അപ്പോൾ ഇവര് അലക്കുകളുടെ ആ ഭാഗം, അതായത് ഇവരുടെ വീടിന്റെ ആ ഭാഗത്തോട് ചേർന്ന് ജനാലയോട് ചേർന്നുള്ള ഭാഗമാണെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ ഇട്ട് ആ ഒരു വീട്ടുകാരത്തി അവരുടെ വേസ്റ്റുകളൊക്കെ കത്തിക്കുമെന്നാണ് പറയുന്നത്. പ്ലാസ്റ്റിക് വരെ കത്തിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ചപ്പുകൾ വാരിയിട്ട് കത്തിക്കും, തൂത്ത് വാരി കത്തിക്കും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ പുള്ളിക്കാരത്തി എന്ത് ചെയ്തെന്നോ, ഈ ഇതെല്ലാം കൂടെ കത്തിക്കുന്നത് വെച്ചിട്ട് ഒരു വീഡിയോ എടുത്തിട്ടതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരത്തിയെ കാണുമ്പോഴത്തേക്ക് ആ ഒരു വീട്ടുകാർ കണ്ണാ കണ്ണാ എന്ന് വിളിക്കുന്നാണ് പറയുന്നത്. അതിലാണ് ഈ പുള്ളിക്കാരത്തിക്ക് ഇത്രയധികം ദേഷ്യം വരാനുള്ള ഒരു കാരണം. എൻ്റെ പൊന്നു പുള്ളിക്കാരത്തി, നിങ്ങൾ ഞങ്ങളുടെ കൃഷ്ണനെ ഏത് നേരവും കന്യാ കന്യാ എന്ന് വിളിക്കുമ്പോൾ നമുക്കൊന്നും തോന്നില്ലേ? ഏ നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും കന്യാ കന്യാ എന്ന് വിളിക്കുമ്പോൾ നമ്മൾ സഹിക്കുന്നില്ലേ? പിന്നെ നിങ്ങളുടെ വീട്ടുകാരൊന്ന് വിളിച്ചെന്ന് പറഞ്ഞ് നിങ്ങൾ എന്തിനാണ്? നിങ്ങളൊന്നുമില്ലല്ലേ, നിങ്ങൾ ബന്ധുക്കളല്ലേ, നിങ്ങൾക്ക് സഹിക്കത്തക്ക കാര്യമല്ലേ ഉള്ളൂ. ആ അതെന്തെങ്കിലും ആവട്ടെ. അപ്പോൾ അവരെ ഇൻസൾട്ട് ചെയ്തുകൊണ്ടാണ് കണ്ണാ കണ്ണാന്ന് വിളിക്കുന്നതെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇവർക്കത് സഹിക്കാൻ പറ്റാത്തതിന്റെ കാര്യം തന്നെ. നിങ്ങൾ നമ്മുടെ കണ്ണനെ കെട്ടിപ്പിടിക്കുന്നു, മുത്തം കൊടുക്കുന്നു, ഇതൊക്കെ നമ്മൾ സഹിച്ചില്ലേ? അപ്പൊ നിങ്ങളെ ആ നിങ്ങളെ കാണുമ്പോൾ അവർ കണ്ണാന്ന് വിളിച്ചാൽ മാത്രം നിങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. നിങ്ങൾ ബാക്കി ഈ കാട്ടിക്കൂട്ടിയത് മുഴുവൻ നമ്മൾ സഹിച്ചില്ലേ? ഇന്നും നമ്മളുടെ കൂട്ടത്തിലുള്ള മന്ദബുദ്ധികൾ നിങ്ങൾ വരയ്ക്കുന്ന ചിത്രം മേടിക്കുന്നില്ലേ? പിന്നെന്താ പ്രശ്നം? അപ്പോൾ ആ പ്രശ്നം അങ്ങനെ നിൽക്കുന്നു. അങ്ങനെ ഈ പുള്ളിക്കാരത്തിക്ക് കയ്യിലൊരു ചാനലൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ പുള്ളിക്കാരത്തി എന്ത് ചെയ്തെന്നു, ഒരു വീഡിയോ ചെയ്തങ്ങ് ഇട്ടു കൊടുത്തു. ആ ഒരു വീഡിയോയുടെ ക്ലിപ്പാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ അതിനകത്ത് ആ ഒരു വീട്ടിൽ കയറി തല്ലും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വീട്ടിൽ കയറി തല്ലും എന്ന് പറഞ്ഞാലും അത് ചെയ്തില്ലെങ്കിൽ പോലും അങ്ങനെ പറയുന്നത് വലിയ തെറ്റാണ്. അത് മാത്രമല്ല ചാനൽ വഴി അവരെ അപകീർത്തിപ്പെടുത്തുക തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കാരണം പുള്ളിക്കാരത്തിയുടെ പുള്ളിക്കാരത്തി അവരുടെ വീടൊക്കെ കാണിച്ചിട്ട് തന്നെയാണ്, വീടും ബന്ധങ്ങളും ഒക്കെ പറഞ്ഞു തന്നെയാണ് അവർ സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ പോകുന്നു. അപ്പോൾ ഇപ്പോൾ പുള്ളിക്കാരത്തി മറ്റൊരു വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്. സംഭവം പുള്ളിക്കാരത്തിയുടെ പേരിലൊരു കേസ് കൊടുത്തു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അപ്പോൾ കേസ് കൊടുത്തിരിക്കുന്നത് കള്ളക്കേസാണെന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് ആ ഒരു വീഡിയോ കൂടി ഒന്ന് കണ്ടിട്ട് വരാം.
എനിക്കൊരു എൻ്റെ എൻ്റെ ഉമ്മ ഇവിടെ കിടന്ന് അനുഭവിക്കുന്നതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ ചെയ്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് താമരശ്ശേരി സ്റ്റേഷനിൽ ഒരു വിളി, എൻ്റെ പേരിൽ ഒരു കേസ് പരാതി കിട്ടിയിട്ടുണ്ട്, നമ്മൾ കേസുണ്ടെന്നല്ല. അപ്പോൾ എന്താണെന്ന് അന്വേഷിച്ചപ്പം ഞാൻ ഒരാളെ വണ്ടി തട്ടിച്ച് കൊല്ലാൻ ശ്രമിച്ചു എന്നാണ് പരാതി കിട്ടിയത്. അപ്പോൾ ആദ്യമേ തന്നെ ഞാനൊരു കാര്യം പറയാണ്, എന്നെ സ്ഥിരമായിട്ട് കേൾക്കുന്ന ആൾക്കാർക്കറിയാം ഞാൻ വാഹനം ഇപ്പം വളരെ വളരെ കുറവാണ് എടുക്കാറ്. എനിക്ക് ഭയങ്കര മടിയുള്ളതുകൊണ്ട് മിക്കതും ഞാൻ ബസ്സിന് പോകുന്ന ഒരാളാണ്. പിന്നെ പൂനൂരേക്ക് അരുണില്ലാതെ ഞാൻ വരാറുമില്ല. അപ്പം ഞാൻ വണ്ടി തട്ടിച്ച് കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ളതാണ് പരാതി. അതിനെക്കാട്ടിലും ഉപരി എന്തു വെച്ചാൽ പോക്കറ്റ് റോഡ്, പോക്കറ്റ് റോഡ് എന്നും പറഞ്ഞ് അങ്ങനെയും പറഞ്ഞിട്ട് കാര്യമില്ല. സൈഡിലായിട്ട് ജലനിധിയോ അങ്ങനല്ലേ ഒരു പൈപ്പ് വെള്ളം, അതിൻ്റെ കുഴി കുഴിച്ച് മൂടിയിട്ട് റോഡും കൂടിയാണ്. അപ്പോൾ ആ റോഡും കൂടി ഒരു സാധാരണ ഒരു വ്യക്തിക്ക് ഇരുപത് മുപ്പത് സ്പീഡിലപ്പുറം ആ റോഡും കൂടി പോകാൻ പറ്റൂല. അപ്പം പിന്നെ ഞാൻ സോഷ്യൽ മീഡിയ കൂടെ അവരെ അപകീർത്തിപ്പെടുത്തി എന്ന് പറഞ്ഞു. ഇത് കേസ് വന്ന ആളെടുത്ത് ഞാൻ ആ വീഡിയോ എടുത്ത് കാണിച്ചു കൊടുത്തു. നിങ്ങൾ നോക്കൂ ഞാൻ എന്താണ് അപകീർത്തിപ്പെടുത്തിയത്. പിന്നെ വീട്ടിൽ കയറി തല്ലി തല്ലൂന്ന് പറഞ്ഞു, അതവർക്ക് പേടിയുണ്ട്. അപ്പൊ കൂടെ പഞ്ചായത്ത് പറയാൻ വന്ന ഒരു മൊണ്ണ പറഞ്ഞു, ഇപ്പോഴത്തെ കാലത്തൊന്നും വീട്ടിൽ കയറി തല്ലാൻ പറ്റൂല എന്നുള്ളോട് പറയും. അപ്പൊ ഞാൻ എടുത്ത വഴിക്ക് ചോദിച്ചു, തല്ലാൻ പറ്റൂല എന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ എന്തിനു വന്ന് പരാതിപ്പെടണം? അപ്പൊ അതിനുള്ള ചോദ്യത്തിനുള്ള മറുപടി അവർക്കില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ഇവരെ തട്ടാൻ ശ്രമിക്കുമെന്ന് ഞാൻ സാറിനോട് പറഞ്ഞു, സാർ ആ റോഡൊന്ന് പോയി നോക്കിയാൽ കാണാം, ഞാൻ വേണേ അത് നിങ്ങൾക്ക് രാവിലെ വീഡിയോ ചെയ്തെടുത്തിട്ട് വരുന്നുണ്ട്, റോഡൊന്ന് ജസ്റ്റ് കണ്ടാലറിയാം. അത്രമേൽ പോക്കറ്റ് റോഡാണ്, സൈഡിൽ പണി നടന്നൊരു റോഡാണ്. ഒരു വണ്ടിയും എൻ്റെ വണ്ടിയിൽ ഒരു വണ്ടി അവിടെ സ്പീഡ് പോകില്ല.
ഇവർ പറയുന്ന കാര്യം കേട്ടില്ലേ? ഇവരെ പേരിൽ കള്ളപ്പരാതി കൊടുത്തു എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ അതിന്റെ വാസ്തവം എന്താണെന്ന് നമുക്കറിയില്ല. പരാതി കള്ളമാണോ വാസ്തവമാണോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ എന്നിരുന്നാലും ഒരു കാര്യം നമുക്ക് പറയാൻ സാധിക്കും. കേടോ, താൻ നമ്മളിൽപ്പെട്ട ഓരോരുത്തരുടെ പേരിലും കള്ളപ്പരാതി കൊണ്ട് കൊടുക്കുമ്പോൾ താൻ വളരെയധികം സന്തോഷിച്ചിട്ടുണ്ടല്ലോ. ഈ എൻ്റെ പേരിൽ വരെ എത്ര വട്ടം, രണ്ടോ മൂന്നോ തവണ താൻ തൻ്റെ മക്കളെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കള്ളപ്പരാതിയും കുറേ കള്ളത്തെളിവുകളും ഉണ്ടാക്കിക്കൊണ്ട് കൊടുത്തില്ലേ? അപ്പോൾ അതിനാണ് കർമ്മ എന്ന് പറയുന്നത്. ഇന്ന് നിന്റെ പേരിൽ ഒരു കള്ളപ്പരാതി വന്നപ്പോൾ നിനക്ക് നന്നായിട്ട് പൊള്ളിയല്ലോടി. ഇതുപോലെയല്ലേടി നീ എല്ലാവരുടെ പേരിലും കള്ളപ്പരാതികൾ കൊടുത്തോണ്ടേ ഇരിക്കുന്നത്. എത്ര കാലായി ഇങ്ങനെ കള്ളപ്പരാതി കൊടുക്കുന്നത് ഒരു ശീലമായിട്ട് വെച്ചിരിക്കുന്നത്. മറ്റുള്ളവരുടെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, പക്ഷെ എൻ്റെ പേരിൽ കൊടുത്തതിന്റെ കാര്യം എനിക്കറിയാലോ. അതിനു വേണ്ടിയിട്ട് ചെറിയ മക്കളെ ഉപയോഗിച്ചിട്ട് കള്ളക്കള്ള തെളിവുകളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ നീ മിടുക്കിയായിരുന്നില്ലേ? ഇപ്പോൾ സ്വന്തമായിട്ട് ഒരു കള്ളപ്പരാതി വന്നപ്പോൾ നീ താങ്ങുന്നില്ലേ മോളെ? നിനക്ക് വല്ലാണ്ട് നൊന്തെന്ന് തോന്നുന്നല്ലോ. വീട് കയറി തല്ലും എന്നൊക്കെ പറയുമ്പോൾ എന്താ അതിൻ്റെ അർത്ഥം? എന്നിട്ട് ഞാനിവിടെ ഈ ഒരു വീഡിയോ ക്ലിപ്പിൽ വെക്കാത്തൊരു കാര്യമുണ്ട്. ഇവള് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഞാൻ ഒരു എൻ്റെ ഉമ്മയ്ക്ക് വേണ്ടിയിട്ട് ആണ് ഞാൻ സംസാരിച്ചത്, ഉമ്മയ്ക്ക് വേണ്ടിയിട്ട് സംസാരിച്ചതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ, ഞാൻ എൻ്റെ ഉമ്മയെ അത്രയേറെ സ്നേഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. എൻ്റെ പൊന്നു മക്കളെ, നീ മാത്രമല്ല, എല്ലാവരും അവരവരുടെ അമ്മയെയും അച്ഛനെയും സ്നേഹിക്കുന്നവർ തന്നെയാണ്. ആർക്കും അങ്ങനെ സ്നേഹിക്കാതിരിക്കാനൊന്നും പറ്റത്തില്ല. ഇനി അഥവാ സ്നേഹമില്ല എങ്കിൽ അത് എനിക്ക് തോന്നുന്നു ഷാജിദ ഷാജിക്ക് മാത്രമേ ഉമ്മയോട് സ്നേഹമില്ലാണ്ടുള്ളൂ. ബാക്കി ഈ ലോകത്ത് എനിക്കറിയാവുന്ന മനുഷ്യരെല്ലാവരും അമ്മയോടും അച്ഛനോടും സ്നേഹമുള്ളവർ തന്നെയാണ്. ചിലപ്പോൾ ഏതെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് പിണങ്ങിയൊക്കെ ഇരിക്കുന്നുണ്ടാവും. പക്ഷേ എന്നാലും ഉള്ളിൻ്റെ ഉള്ളിലൊരു സ്നേഹമുള്ളവർ തന്നെയാണ് ഈ ലോകത്തുള്ള എല്ലാ മാതാപിതാക്കളും എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്കങ്ങനെ വിശ്വസിക്കാനാണ് ഇഷ്ടവും. ഈ പറയുന്ന നിനക്ക് മാത്രമല്ല അങ്ങനെയുള്ളത്. പിന്നെ മെമ്പറിനെയൊക്കെ, പഞ്ചായത്ത് വാർഡ് മെമ്പറിനെയൊക്കെ മൊയന്തേന്നും മോന്തുണ്ണിന്നൊക്കെ വിളിക്കാനുള്ള നിന്റെ ധൈര്യം ഉണ്ടല്ലോ, അപാരം തന്നെയാണ്. നല്ല തല്ല് കിട്ടി വളർത്താത്തതിൻ്റെ എല്ലാ കേടുകളും നിനക്ക് നന്നായിട്ടുണ്ട് കേട്ടോ, പറയാതിരിക്കാൻ നിവർത്തിയില്ല. അല്ലെങ്കിൽ ഒരു വാർഡ് മെമ്പറെയൊക്കെ ഞങ്ങളുടെ നാട്ടിൽ വന്നിട്ട് വാർഡ് മെമ്പറെ, അതായത് നമ്മുടെ നാട്ടിലെ വാർഡ് മെമ്പറെ വല്ലതും അതും ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് മൊയന്തേ എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ വിവരം അറിയും ഞങ്ങൾ. പക്ഷെ നിങ്ങളുടെ നാട്ടിലെ വാർഡ് മെമ്പർ ഇനി അവർക്ക് പ്രത്യേകിച്ച് കഴിവില്ലാഞ്ഞിട്ടാണോ എന്തോ എനിക്ക് അറി അതിനെക്കുറിച്ചിട്ട് അറിയത്തില്ല. വേറെ ഏതെങ്കിലും ഒരു വാർഡ് മെമ്പറെയാണ് ഇതുപോലെ മൊയന്തേന്നൊക്കെ അതും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പബ്ലിക്കായിട്ട് അപമാനിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും കേസ് പിന്നാലെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. എന്തായാലും നിന്റെ നല്ല സമയം അവർക്ക് എന്തോ അങ്ങനെ തോന്നുന്നില്ലായിരിക്കാം, അതുകൊണ്ടായിരിക്കാം നിന്റെ അടുത്തൊന്നും പറഞ്ഞിട്ട് വേറെ കാര്യമില്ലെന്ന് തോന്നിയിട്ടുണ്ടാവും. അപ്പോൾ എൻ്റെ പൊന്നു മോളൊരു കാര്യം മനസ്സിൽ വെച്ചോ, ഞാനൊരു വീണ്ടും പറയുന്ന ആ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, മറ്റുള്ളവരുടെ പേരിൽ കള്ളക്കേസ് കൊടുക്കുമ്പോൾ ഇതുപോലെ ഒരെണ്ണം തിരിച്ചു വരുമ്പോൾ വിഷമമാവും എന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർത്തോളൂ കേട്ടോ. അങ്ങനെയാണല്ലോ, അതാണല്ലോ നിന്റെ ശീലം. മറ്റുള്ളവർ തുമ്മിയാല് തുപ്പിയാല് ടോയ്ലറ്റിൽ പോയാല് അപ്പോഴൊക്കെ നീ കള്ളപ്പരാതിയുമായിട്ട് പിന്നാലെ കൂടും. അപ്പോൾ ഇത് നിനക്ക് വേണ്ടിയിട്ട് അമ്പാടിക്കണ്ണൻ തന്ന ഒരു ഒരു അമ്പാടിക്കണ്ണൻ തന്നെ തന്ന ഒരു ശിക്ഷയായിട്ട് നീ കണക്കാക്കിക്കോ. ഓക്കെ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും ബായ്.